ആറളം ഫാം പുനരധിവാസ മേഖലയിൽ ബ്ലോക്ക് 10-ൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനും വീടിനും നേരെ കാട്ടാനയുടെ ആക്രമണം. ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് ഓടിച്ചുവിട്ട ആനകൾ തിരികെ പുനരധിവാസ മേഖലയിൽ പ്രവേശിക്കാതിരിക്കാൻ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ നിരീക്ഷണം നടത്തിയിരുന്ന വനം ജീവനക്കാരൻ ആനയുടെ ആക്രമണത്തിൽ നിന്ന് അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. വളയംചാൽ താളിപ്പാറ റോഡിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് നേരെ വെള്ളിയാഴ്ച രാത്രി 12:30-ഓടെയാണ് മോഴയാന ആക്രമണം നടത്തിയത്. വെള്ളിയാഴ്ച രാത്രി ഈ മേഖലയിൽ നൈറ്റ് പെട്രോളിംഗ് ചുമതലയിലുണ്ടായിരുന്ന തളിപ്പറമ്പ് റേഞ്ചിലെ അഞ്ചംഗ സംഘം വാഹനം നിർത്തിയിട്ട് നിരീക്ഷണം നടത്തുകയായിരുന്നു. കൂടുതൽ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ സംഘത്തിലെ beat forest officer PR Dibin 10 metre ദൂരം മാറിയുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ കയറി വനം മേഖലയിലേക്ക് നോക്കിയിരുന്നു. ഈ സമയം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഉണ്ടായിരുന്ന ദിബിനെ ലക്ഷ്യമിട്ട് മോഴയാന പാഞ്ഞെടുക്കുകയും കാത്തിരിപ്പ് കേന്ദ്രം തകർക്കുകയുമായിരുന്നു. മേച്ചിൽ ഷീറ്റ് വലിച്ചിട്ട ശേഷം നിലത്ത് 3-4 തവണ ആന ചവിട്ടി. പ്ലാസ്റ്റിക് ഷീറ്റിനടിയിൽപ്പെട്ട ദിബിനെ ദേഹത്ത് ചവിട്ടുകൊള്ളാതിരുന്നത് രക്ഷയായി. മോഴയാനയുടെ ആക്രമണം കണ്ട ഉടൻ സമീപം നിർത്തിയിട്ടിരുന്ന വനവകുപ്പ് വാഹനം സ്റ്റാർട്ടാക്കി ഇരപ്പിച്ച് ബഹളം വെച്ചും ആനയെ അകറ്റുകയായിരുന്നു. ഇവിടെ നിന്ന് ഓടിപ്പോകുന്നതിനിടെയാണ് പ്ലോട്ട് നമ്പർ 425-ലെ ഓമനയുടെ വീട് ആന തകർത്തത്. ഭർത്താവ് വെള്ളി മരിച്ചതിനെ തുടർന്ന് ഓമനയും കുടുംബവും ഇവിടെ താമസമില്ല. ജനൽ ഇടിച്ചു തകർത്ത നിലയിലാണ് ഉള്ളത്. വീടിനുള്ളിൽ ശേഖരിച്ചു വെച്ച കശുവണ്ടി ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം എന്നും കരുതുന്നു. പിന്നാലെ എത്തിയ വനവകുപ്പ് സംഘം ഇവിടെ നിന്ന് തുരത്തി ആനയെ വന്യജീവി സങ്കേതത്തിലേക്ക് തന്നെ ഓടിച്ചുവിട്ടു. കഴിഞ്ഞ മാസം 23-ന് വെള്ളി ലീല ദമ്പതികളെ കാട്ടാന ചവിട്ടിക്കൊലപ്പെടുത്തിയതിനെ തുടർന്ന് പുനരധിവാസ മേഖലയിൽ വനവകുപ്പ് സംഘം മുഴുവൻ സമയവും പരിശോധനയുമായി രംഗത്തുണ്ട്. ഇതിനിടെ തന്നെയാണ് കാട്ടാനക്കൂട്ടത്തിന്റെ താണ്ഡവം. രണ്ട് ഘട്ടങ്ങളിലായി തുടരുന്ന തുരത്തലിൽ 23 ആനകളെ കാട്ടിലേക്ക് തുരത്തി വിട്ടിരുന്നു. പുനരധിവാസ മേഖലയിൽ നിലവിൽ കാട്ടാനകൾ അവശേഷിക്കുന്നില്ലെന്നാണ് വനംവകുപ്പ് നിഗമനം. ഇതേ തുടർന്ന് രാത്രി പരിശോധനാ സംഘങ്ങൾ പഴയ ആനമതിൽ പൊളിഞ്ഞ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് ആനകൾ തിരികെ വരാതിരിക്കാൻ കാവൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. വെള്ളിയാഴ്ച രാത്രി സോളാർ വേലി തകർത്താണ് മോഴയാന പുനരധിവാസ മേഖലയിലെത്തി ആക്രമണം നടത്തിയത്. 2 മാസത്തിനിടെ 7 വീടുകൾക്ക് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.